Hi friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് നല്ല ഭംഗിയുള്ള പേളിൻ്റെ കുട്ടികൾക്കൊക്കെ പറ്റണ മോഡൽ കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ ഹാങ്ങിങ് വരുന്ന മോഡലുകൾ, അതുപോലെ തന്നെ സ്റ്റഡായിട്ട് വരുന്ന മോഡലുകൾ, അതുപോലെ തന്നെ വളകൾ, മാറ്റ് ഫിനിഷിങ്ങിന്റെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയുടെ നല്ല ഭംഗിയുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് വന്നേക്കുന്നത്. നമ്മൾ ഇതിൻ്റെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൂബിയും കുറേ പേര് ചോ കുറേ നാളുകളായിട്ട് വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സൂചി നൂലാണ് കേട്ടോ വന്നേക്കുന്നത്. പേളിൻ്റെയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള പേളിൻ്റെ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഗോൾഡിൻ്റെ സ്റ്റഡും വന്നേക്കണത് പേളിൻ്റെ ഡ്രോപ്സ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല മോഡലല്ല വന്നേക്കണത്, നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഷോർട്ട് നെക്ലസ് മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ലക്ഷ്മിയുടെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. ചെറിയ ബോൾ ടൈപ്പ് മുകളിലേക്ക് വരുമ്പോൾ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഒതുക്കുള്ള ഒരു കാശുമാല മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഉർവശി ചെയിനായിട്ട് നല്ല ഭംഗിയുണ്ട്. നല്ല ഒതുക്കത്തിൽ വന്നേക്കണ ഒരു മോഡലാണ്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്ക് ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഇതുമ്മ ലക്ഷ്മി അല്ല വന്നേക്കണ, ഹെഡാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലായിട്ട് നല്ല ഒതുക്കുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ ചെറിയ ഡ്രോപ്സ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയാണ് വന്നേക്കണത്. റൂബി സ്റ്റോണും ചെറിയൊരു ബോൾ ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ആറ് പിടി ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിന് നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മാറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് മാല വന്ന മോഡലാണ് കേട്ടോ. അതായത് ഷോർട്ട് നെക്ലസ് ഷോർട്ട് നെക്ലസ് എന്നല്ല, എട്ട് പിടി ലെങ്ത്തിൽ വരുന്നൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഷോ മാല എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ആറ് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റായിട്ട് ഇടണമെങ്കിൽ സെറ്റായിട്ട് ഇടാം കേട്ടോ. ഞാൻ ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയിൽ കാണാനായിട്ട് നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ചെയ്യേണ്ട ഡിസൈൻ ആയാലും നന്നായിട്ടുണ്ട്. നമുക്ക് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് സെപ്പറേറ്റ് ആയിട്ടാണെങ്കിൽ സെപ്പറേറ്റും, അതല്ല സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ ആയാലും ചെയ്തിൻ്റെ തന്നെ സെയിം വൈറ്റും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ സെയിം മോഡൽ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. ചെയ്യേണ്ട വർക്കായാലും ഒക്കെ സെയിം ആണ് വന്നേക്കണത്. ലെങ്ത് ആയാലും സെയിം ആണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ട് ഒതുങ്ങി കിടക്കണ മോഡലാണ് വന്നത്. ലോക്കറ്റാണ് കേട്ടോ അത്യാവശ്യം വലിപ്പത്തിൽ വന്നാണ്. അത് നല്ല ഹെവി ആയിട്ടുള്ള ലോക്കറ്റിൻ്റെ വലിപ്പം വന്നിട്ടില്ല. അതുപോലെ തന്നെ സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ടും, അതല്ല ഓരോന്നാണെങ്കിൽ ഓരോന്ന് അങ്ങനെയായാലും നമ്മൾ സെയിൽ ചെയ്യും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഗ്രീൻ പാലക്കൽ മാംഗോ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു കട്ടാടി ഉണ്ട്, രണ്ട് കട്ടാടി ഉണ്ട്, അതുപോലെ തന്നെ നാല് കട്ട വരുന്നുണ്ട്, മൂന്ന് കട്ട വരുന്നുണ്ട്. അങ്ങനെ എല്ലാ സൈസിലും, അതായത് കട്ട വരും തോറുമാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി കൂടുന്നത്. കട്ട എത്രത്തോളം കൂടി കൂടി വരുന്നോ അത്രത്തോളം നമുക്ക് ഭംഗി ഉണ്ടാവും, അതിനനുസരിച്ച് റേറ്റും കൂടും കേട്ടോ. കട്ട കുറയണതിനനുസരിച്ച് റേറ്റും കുറയും, അതിനനുസരിച്ച് ഭംഗി ഓട്ടോമാറ്റിക്കായിട്ട് കുറയുമല്ലോ. ഈ ഒരു കട്ടയൊക്കെ വേണമെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് രണ്ട് കട്ടയൊക്കെ. വലിയവരാകുമ്പോൾ കുറച്ചും കൂടി കട്ടകളുടെ എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ബാക്കിൽ ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബ്ലൂവിൽ വന്നേക്കണ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കട്ടയ്ക്കനുസരിച്ചാണ് റേറ്റ് വരുന്നത്. സെയിം ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനാണ് വന്നേക്കണത്. അതിൻ്റെ തന്നെ റെഡും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റെഡ് പാലക്കാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനും വരുന്നുണ്ട്, അതുപോലെ റെഡ് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ടാണല്ലോ ഇപ്പോൾ ഇടുക. അപ്പോൾ ഏത് കളറാണ് ഡ്രസ്സിന് മാച്ചായിട്ട് ഇടാൻ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ മോഡൽ സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് ഹാങ്ങിങ് ആയിട്ട് ചെറിയ ലെയർ പോലെ കിടക്കുന്ന മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ലക്ഷ്മിയുടെ ഈ സ്റ്റഡ് കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. എനിക്കിതിനെ സംബന്ധിച്ച് നേരത്തെ കാണിച്ച മോഡലാണ് കേട്ടോ കുറച്ചും കൂടിയും ഇഷ്ടപ്പെട്ടത്. നല്ല ഒരു കുറച്ചും കൂടിയും ഒരു ഫിനിഷിങ്ങും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് അടുത്തൊരു മോഡൽ വന്നേക്കണത് സൂഫിയുടെ ഒരു മോഡലാണ് കേട്ടോ. റിങ് വന്നേക്കണത് ഈ ഗ്രീനില്ലേ, കുറച്ചും കൂടി വലിപ്പത്തിലുള്ള റിങ്ങാണ് വന്നേക്കണത്. അതിനെക്കാട്ടും കുറച്ചും കൂടി ഒതുക്കമുള്ള മോഡലാണ് കേട്ടോ ഈ ഗ്രീനും ഈ റെഡും, സോറി ഗ്രീനും ബ്ലാക്കും വന്നേക്കണത്. റെഡ് സ്റ്റോക്കിൽ വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ശരിക്കും ഡയമണ്ട് പോലെയൊക്കെ തോന്നുന്ന മോഡലാണ് കേട്ടോ. ഇതൊന്നും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഗോൾഡ് അല്ല എന്ന് പറയില്ല, അത്രയ്ക്ക് അടിപൊളി ഫിനിഷിംഗ് ഉള്ള സ്റ്റഡുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇനാമൽ മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് ലെയറിൻ്റെ ആണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ സാധാരണ മൂന്ന് ലെയറിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് വന്നേക്കണത് രണ്ട് ലെയറിൻ്റെ ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ആ കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. അടിപൊളി സാധനമാണ് കേട്ടോ വന്നേക്കണത്. ഈ മോഡൽ ജെൻസിനൊക്കെ പറ്റിയ, ജെൻസും ലേഡീസും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ഡോട്ട് മോഡലാണ് വന്നേക്കണത്. ഒന്നിൽ കൂടുതൽ വളകൾ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഒറിജിനാലിറ്റി തോന്നിക്കണം, നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല വളയാണ് കേട്ടോ. അത്യാവശ്യം വീതിക്കാണ് വരുന്നത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം കണ്ടോ ഈ വീതിക്കാണ് കേട്ടോ വരുന്നത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒറിജിനൽ അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. നമുക്ക് രണ്ട് വള വേണമെങ്കിൽ രണ്ട് വള ഇടാം, അതല്ല നാലെണ്ണം ഇടണമെങ്കിൽ നാലെണ്ണം, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. ആറെണ്ണാണെങ്കിൽ ആറെണ്ണം, അങ്ങനെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ അത്. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയാണ് കേട്ടോ. നമ്മളിതിൻ്റെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, ലാവൻഡർ കാണിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ കളറുകളും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ റൂബി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ റൂബിയിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.